നമസ്കാരം. പതിനാലുകാരനെ മുത്തശ്ശിയുടെ കാമുകൻ ലഹരിക്കടിമയാക്കിയതായി പരാതി. തിരുവനന്തപുരം സ്വദേശിയായ കാമുകനും മുത്തശ്ശിക്കുമെതിരെയാണ് പരാതി. നിലവിൽ മുത്തശ്ശിയും കാമുകനും ഒളിവിലാണ്. വീട്ടുജോലി ചെയ്താണ് കുട്ടിയുടെ അമ്മയും മുത്തശ്ശിയും ജീവിക്കുന്നത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെയും അമ്മയുടെയും പരാതിയിൽ police കേസെടുത്തിട്ടുണ്ട്. സുഹൃത്ത് എന്ന പേരിൽ മുത്തശ്ശി കാമുകനെ വീട്ടിൽ താമസിപ്പിക്കുകയായിരുന്നു. ഇയാൾ ആദ്യം കഞ്ചാവ് കൊടുത്തപ്പോൾ കുട്ടി വാങ്ങിയില്ല. എന്നാൽ പിന്നീട് മർദ്ദിച്ചും കത്തി കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയും ഇയാൾ കുട്ടിക്ക് കഞ്ചാവ് നൽകി. പിന്നീട് കുട്ടി ലഹരിക്കടിമയാകുകയും ഹാഷിഷ് ഓയിലടക്കം ഉപയോഗിക്കുകയും ചെയ്തു. മുത്തശ്ശിയുടെ കാമുകന്റെ സുഹൃത്തുക്കളും ഇടയ്ക്ക് വീട്ടിൽ വന്ന് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും ഇയാൾ ലഹരി കടത്തിനായി കുട്ടിയെ ഉപയോഗിച്ചിരുന്നുവെന്നും കുട്ടി വെളിപ്പെടുത്തി. ഇതിനിടയിൽ പതിനാലുകാരന്റെ സ്വഭാവത്തിലും മാറ്റം വന്നു. എപ്പോഴും ദേഷ്യത്തോടെയായിരുന്നു സംസാരിച്ചിരുന്നത്. മാത്രമല്ല, സാധനങ്ങൾ വലിച്ചെറിയുകയും ചെയ്യുമായിരുന്നു. സുഹൃത്തിനോടാണ് കുട്ടി കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. സുഹൃത്തിന്റെ അമ്മ കുട്ടിയുടെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. വിവരമറിഞ്ഞപ്പോൾ താൻ നിസ്സഹായി പോയെന്ന് അമ്മ ഒരു മാധ്യമത്തോട് പറഞ്ഞു. തുടർന്ന് ഇവർ ഇക്കാര്യം വീട്ടിൽ സംസാരിച്ചു. നിങ്ങളെ രണ്ടുപേരെയും ജീവിക്കാൻ അനുവദിക്കില്ലെന്നാണ് മുത്തശ്ശിയുടെ കാമുകൻ തന്നോട് പറഞ്ഞതെന്ന് പതിനാലുകാരന്റെ അമ്മ വ്യക്തമാക്കി. ഗതികെട്ടപ്പോൾ പോലീസിന് പരാതി നൽകുകയായിരുന്നു. നിലവിൽ കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കം നൽകി വരികയാണ്.